നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഇരുചക്ര വാഹനത്തിൽ മൂന്ന് യാത്രക്കാരായാലും ഇൻഷുറൻസ് തുക കുറയ്ക്കരുത്: കോടതി. അപകടമുണ്ടായപ്പോൾ ഇരുചക്ര വാഹനത്തിൽ ഓടിച്ചിരുന്ന ആളെ കൂടാതെ രണ്ട് യാത്രക്കാരുണ്ടായിരുന്നു എന്ന പേരിൽ ഇൻഷുറൻസ് തുക കുറയ്ക്കാനാകില്ലെന്ന് ഹൈക്കോടതി. പിറകിൽ ഒന്നിൽ കൂടുതൽ പേർ ഇരുന്നത് അപകടത്തിന് കാരണമായതെങ്കിൽ മാത്രമേ ഇൻഷുറൻസ് തുക കുറയ്ക്കാനാവൂ എന്നും ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ വ്യക്തമാക്കി. അപകടം ഉണ്ടാകുമ്പോൾ ബൈക്കിന് പിന്നിൽ രണ്ട് പേരുണ്ടായിരുന്നു എന്നതിന്റെ പേരിൽ ഇൻഷുറൻസ് തുകയിൽ ഇരുപത് ശതമാനം കുറവ് വരുത്തിയത് ചോദ്യം ചെയ്യുന്ന ഹർജി അനുവദിച്ചാണ് ഉത്തരവ്. ഒന്ന് പോയിൻറ്റ് എട്ട് നാല് ലക്ഷം രൂപ നഷ്ടപരിഹാരം രണ്ട് പോയിൻറ്റ് മൂന്ന് ഒമ്പത് ലക്ഷമായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. തൃശൂർ എം എസ് സി ടി കോടതി ഉത്തരവിനെതിരെ തൃശൂർ സ്വദേശി ബിനീഷാണ് ഹർജി നൽകിയത്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.